നമ്മുടെ നാട്ടിൽ വലിയ അംഗീകാരവും ലഭിക്കുന്നുണ്ട്. അതാണ് പ്രത്യേകത. നിങ്ങളിപ്പോ നോക്കൂ, കക്ഷി രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കെല്ലാം അപ്പുറത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ദൃഢമായി വരുന്ന ഒരു ബോധ്യം, ഒരു അഭിപ്രായം, ശക്തിപ്പെട്ടു വരുന്ന ഒരു അഭിപ്രായമുണ്ട്. അതെന്താണ് അഭിപ്രായം? നമ്മളെ വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ തന്നെയായിരിക്കും, അത് നിങ്ങൾ സംശയിക്കണ്ട. നമ്മളെ വിമർശിക്കും, ചില കാര്യങ്ങളിൽ നമ്മളോട് പരിഭവിക്കും, പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ വോട്ടും ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളവരെങ്കിലും നമുക്കവരോടൊന്നും ഒരു വിരോധവുമില്ല. നമ്മളെ വിമർശിക്കുന്നവരോട് സത്യത്തിൽ നമ്മൾ ആദരവ് പുലർത്തുകയാണ് വേണ്ടത്. കാരണം ആരോഗ്യകരമായ സൃഷ്ടിപരമായ വിമർശനങ്ങൾ നമ്മളെ കൂടുതൽ കരുത്തരാക്കി മാറ്റും, ചെറിയ കുറവുകൾ കൂടി പരിഹരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് വിമർശനങ്ങളോട് അസഹിഷ്ണുതയില്ല. വിമർശനങ്ങളുടെ പേരിൽ അധിക്ഷേപങ്ങളും ദുരാരോപണങ്ങളും ഉന്നയിച്ചാൽ പുല്ലിന്റെ വില കൊടുക്കുകയുമില്ല. അത് രണ്ടും ഒരേപോലെ തന്നെയാണ്. അപ്പോ ചില ഘട്ടങ്ങളിൽ നമ്മളെ വിമർശിക്കുകയോ പരിഭവിക്കുകയോ ചെയ്യുന്നവർ, അങ്ങനെയുമുള്ള കേരളത്തിലെ ഗണ്യമായ ഒരു വിഭാഗം ആളുകളുടെ മനസ്സിലും ഇപ്പൊ ദൃഢമായി വരുന്ന വിശ്വാസം, അവരുടെ ബോധ്യം, അത് മറ്റൊന്നുമല്ല, എന്തൊക്കെ പറഞ്ഞാലും കേരളം ഭരിക്കാൻ നല്ലത് LDF ആണ് എന്ന ബോധ്യം കേരളത്തിൽ ശക്തിപ്പെട്ടു വരികയാണ്. അതിന് രാഷ്ട്രീയ ഭേദങ്ങളില്ല, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊക്കെ വേറെ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സ്ഥാനത്ത് കേരളത്തിൽ ഇപ്പോ UDF ആയിരുന്നു അധികാരത്തിലെങ്കിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവും? ആളുകളത് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത അവരെ UDFന്റെ വിപൽക്കരമായ ഒരു കാലം ഇനി ഒരിക്കലും കേരളത്തിൽ വരരുത് എന്ന ഉറച്ച ബോധ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. കേരളത്തിന്റെ വ്യവസായ രംഗത്തെ അഭിമാനാർഹമായ വളർച്ച ചൂണ്ടിക്കാട്ടി ശശി തരൂരിന് കേരളത്തിലെ ഗവൺമെന്റിനെ ശ്ലാഘിച്ചുകൊണ്ട് ലേഖനം എഴുതേണ്ടി വന്നില്ലേ? ലേഖനം എഴുതി ശശി തരൂരാണ്. ഒരു പടി കൂടി കടന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുൻ KPCCയുടെ പ്രസിഡന്റ്, മുൻ കേന്ദ്രമന്ത്രി, കുറച്ചുകൂടി വെട്ടി തുറന്നു പറഞ്ഞില്ലേ? അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു മൂന്നാം ഊഴത്തിന് അനുകൂലമായ അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. മുല്ലപ്പള്ളിയാണ് പറഞ്ഞത്. കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ ഇങ്ങനെ ഒരാശയം പങ്കുവെക്കുന്നുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ പലർക്കും വോട്ട് ചെയ്യും, പക്ഷേ ഈ കേരളം ഭരിക്കാൻ നല്ലത് ഇടതുപക്ഷമാണ്. അത് കഴിഞ്ഞ 9 വർഷത്തെ കേരള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ്. ഇത് ഏറ്റവും നന്നായി തിരിച്ചറിയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. ഇനി ആയുസറുതിക്ക് മുൻപൊരിക്കലും അധികാരത്തിന്റെ അകമ്പടിയോടെ കേരള നിയമസഭാ മണ്ഡലത്തിന്റെ അകത്തേക്ക് കടക്കാനാവില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ആ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന സവിശേഷ മാനസികാവസ്ഥയിൽ നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കാൻ ഏത് ഹീനമായ രാഷ്ട്രീയ കുറ്റകൃത്യത്തിലും ഏർപ്പെടാം എന്ന നിലയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇനി അങ്ങോട്ടുള്ള ഒരു വർഷം അതിവിചിത്രമായ പലതിനും നാം സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന് കരുതിക്കൊള്ളണം. അതിലൊന്നാണ് തിരുവനന്തപുരത്ത് കുറച്ച് ദിവസമായി നടക്കുന്ന ഒരു സമരം. ഏതാണ് ആ സമരം? ആശമാരുടെ സമരമല്ല, ആശാ വർക്കർമാരുടെ പേരിൽ നടക്കുന്ന സമരം. രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? 1.25 ലക്ഷത്തോളം വരുന്ന ആശാ വർക്കർമാർ ഈ കേരളത്തിലുണ്ട്. അവരെ ഏറ്റവും ഉയർന്ന ആദരവോടെ നാം അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ സഹോദരിമാർ, ഈ നാടിന്റെ സ്വത്താണവർ. ഒരുപക്ഷെ മറ്റൊരു മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് അവകാശപ്പെടാൻ കഴിയാത്ത ഔന്നത്യം ആശാവർക്കർമാർക്കുണ്ട്, ഒരു സംശയവും വേണ്ട. അത് വേറെ ഏതെങ്കിലും മേഖലയെ ഇകഴ്ത്താൻ പറയുന്നതല്ല. ഇങ്ങനെ പറയാനുള്ള പ്രത്യേക കാരണം, തൊഴിലാളി എന്ന് അംഗീകരിക്കാതെ, അങ്ങനെ ഒരു അംഗീകാരമില്ലാതെ, മതിയായ സേവന വേതന വ്യവസ്ഥകളില്ലാതെ ഒരർത്ഥത്തിൽ നിസ്വാർത്ഥ സേവകരായി ജോലി ചെയ്യുന്നു നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാർ. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആശാവർക്കർമാർ. അവരെ അഭിവാദ്യം ചെയ്തേ മതിയാകൂ. എത്ര പ്രതിഫലം കൊടുത്താലും അധികമാവില്ല. അവർ ഈ നാടിന്റെ ഹൃദയസ്പന്ദനമാണ്, ഒരു സംശയവുമില്ല. പക്ഷെ അവരുടെ പേരിൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന സമരം ആശാവർക്കർമാരെ സഹായിക്കാനുള്ളതല്ല, അവരെ ദ്രോഹിക്കാനുള്ള സമരമാണ്. അത് BJPയുടെ ഏജൻസി പണിയെടുത്ത SUCI എന്ന് പറയുന്ന ഒരു അരാജക സംഘം കോൺഗ്രസിന്റെയും BJPയുടെയും പിന്തുണയോടെ നടത്തുന്നതാണ്. അത് ആശാവർക്കർമാരുടെ സമരമല്ല. ആശാവർക്കർമാരുടെ പേരിൽ ഒരു സമര പ്രതീതി സൃഷ്ടിച്ച് കേരളത്തിലെ ജനപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാനാണ്. അതിനെന്തു ലഭിച്ചു എന്ന് വരും നാളുകളിൽ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ കാരണം? ആശാ വർക്കേഴ്സ് അതൊരു സ്കീമാണ്, ഒരു പദ്ധതിയാണ്. ആരുടെ സ്കീം? കേന്ദ്ര ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ അല്ല, കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ്. കേന്ദ്ര സർക്കാരിന്റെ സ്കീം. ആ സ്കീം പ്രകാരം ആശാപ്രവർത്തകരെ വിളിക്കുന്നത് വോളണ്ടിയേഴ്സ് എന്നാണ്. വോളണ്ടിയേഴ്സാണ്, ലേബേഴ്സ് അല്ല, സന്നദ്ധ പ്രവർത്തകരാണ്. അതാണ് സന്നദ്ധ പ്രവർത്തകർ. കേന്ദ്ര ഗവൺമെന്റ് ആശാവർക്കർമാരെ വിളിക്കുന്നത് സന്നദ്ധ പ്രവർത്തകർ. സന്നദ്ധ പ്രവർത്തകർ എന്ന് വിളിച്ചാലുള്ള ഗുണം എന്താണ്? ശമ്പളം കൊടുക്കണ്ട, മനസ്സിലായോ? അതാണ്. അതല്ലാതെ വേറെ സ്നേഹം ഉണ്ടായിട്ട് വിളിക്കുന്നതല്ല. ശമ്പളം കൊടുക്കണ്ട.
നമ്മുടെ പാർട്ടിയുടെ നിലപാടെന്താണ്? ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണം. അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ശമ്പളം കൊടുക്കണം. മനസ്സിലായോ? ശമ്പളം കൊടുക്കണം. സേവന വേതന വ്യവസ്ഥകൾ ബാധകമാവണം. മെച്ചപ്പെട്ട ശമ്പളത്തിന് മിനിമം വേതനത്തിന് അർഹത നേടുന്നവരായി അവർ മാറും. അപ്പൊ അത് വേണം എന്നാണ് നമ്മുടെ നിലപാട്. അത് ചെയ്യേണ്ടതാരാണ്? കേന്ദ്രത്തിന്റെ പദ്ധതി, കേന്ദ്രത്തിന്റെ സ്കീം, കേന്ദ്രം അത് ചെയ്യണം. തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്നവരത് പറയുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന് നേരെ വിരൽ ചൂണ്ടി ഞങ്ങളെയും മനുഷ്യരായി അംഗീകരിക്കണം എന്ന് തിരുവനന്തപുരത്തെ സമരം പറയുന്നില്ല. ഞങ്ങൾ ആശാവർക്കർമാർ അടിമകളല്ല, ഞങ്ങൾക്ക് ശമ്പളം വേണം, ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണം. ഇന്ത്യയിലെ മറ്റു തൊഴിലാളികൾക്കുള്ള എല്ലാ സേവന വേതന വ്യവസ്ഥകളും ഞങ്ങൾക്ക് ബാധകമാക്കണം, ഞങ്ങളും മനുഷ്യരാണ് എന്ന് പറയാൻ നാവ് പൊങ്ങുന്നില്ല. പിന്നെയോ അതൊന്നും വേണ്ട എന്നാ പറയുന്നത്, അതൊന്നും വേണ്ട. പിന്നെയോ കേരള സർക്കാർ ഓണറേറിയം കൂട്ടിയാൽ മതി എന്നാ പറയുന്നത്. എന്താ ഓണറേറിയം? ഇൻസെന്റീവും ഓണറേറിയവുമാണ് ആശാ വർക്കർമാർക്ക് ഇപ്പോ കിട്ടുന്നത്. ഇൻസെന്റീവ് എത്ര? 3000 റുപ്യ. ആ 3000 രൂപയിൽ 1800 രൂപ കേന്ദ്രം കൊടുക്കും, കേരളം 1200 കൊടുക്കണം. കഴിഞ്ഞു. ബാക്കി സംസ്ഥാനം കൊടുക്കേണ്ട ഓണറേറിയമാണ്. അതെത്ര കൊടുക്കണം? ഉള്ള അനുസരിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. 2016 പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോ ആശാവർക്കർമാരായ നമ്മുടെ സഹോദരിമാർ വാങ്ങിയിരുന്നത് 1000 രൂപയാണ് ഓണറേറിയം. 1000 രൂപ, 1000 രൂപ. 1000 പിന്നെ 2000 ആക്കി, 4000 ആക്കി, 5000 ആക്കി, 6000 ആക്കി, 7000 ആക്കി, ഇപ്പൊ 7000 ആക്കി. 8 കൊല്ലം കൊണ്ട് 7 ഇരട്ടി വർദ്ധിപ്പിച്ചു. ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും വർദ്ധിപ്പിച്ചില്ല. അവിടങ്ങളിലെല്ലാം ഇപ്പോഴും 3000, 3500, 4000, 4500 പരമാവധി 5000. ഇവിടെ ഇപ്പൊ 7000 ആയി. അപ്പൊ പറയുന്നു സിക്കിം ഇല്ല, സിക്കിമിലാകെ 500 ആശാവർക്കർമാരേ ഉള്ളൂ. 500 600 കൊടുക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷെ കൊടുത്തിട്ടില്ല, എവിടെയും കൊടുത്തിട്ടില്ല. കർണാടക കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്, എവിടെയും കൊടുത്തിട്ടില്ല. തെലങ്കാന ശമ്പളം മുടങ്ങി ഇപ്പോ. ആരുടെ? ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. അതാണ് സ്ഥിതി. നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓണറേറിയം പടിപടിയായി വർദ്ധിപ്പിക്കും, കഴിയുന്നത്ര കൊടുക്കും, ഒരു സംശയമില്ല. ആശാവർക്കർമാർ എന്നാൽ ഈ നാടിന്റെ കരുത്താണ്. അവർക്ക് കഴിയുന്നത്ര കൊടുക്കും, വർദ്ധിപ്പിക്കും, ഇനിയും വർദ്ധിപ്പിക്കും. 7 വട്ടം വർദ്ധിപ്പിക്കുന്നവർക്ക് 8ാം പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ SUCIയുടെ ഉപദേശം വേണോ? വേണ്ട. ആരുടെയും ഉപദേശം വേണ്ട. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ലഭ്യതയനുസരിച്ച് പരമാവധി പിന്തുണയ്ക്കും ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരെ.
അത് ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, പാചക തൊഴിലാളികൾ, pre primary teachers, resource teachers എല്ലാവരെയും പിന്തുണയ്ക്കും. കാരണം അവരെല്ലാം പാവപ്പെട്ടവരാണ്. അവരുടെ പാർട്ടിയാണ് ഈ പാർട്ടി. പാവങ്ങളുടെ പടത്തലവനെന്ന് AKGയെ വിളിച്ചത് പാവപ്പെട്ടവന്റെ ആശയായി ഈ പാർട്ടി നിലകൊള്ളുകയും അതിന് നേതൃത്വം AKG മാറുകയും ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇവരെല്ലാം ചേർത്ത് പിടിക്കും, സംരക്ഷിക്കും, സാധ്യമായത്ര വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പന്തല് കെട്ടിയിട്ട് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് മൂന്നിരട്ടിയായി ഇപ്പൊ ഓണറേറിയം വർദ്ധിപ്പിച്ചോളണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുക. എന്ത് സമരമാണ് ചെയ്യേണ്ടത്? എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനോട് ഈ സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നോ ഒരു വാക്ക് മിണ്ടാതിരിക്കുക, അതിനെക്കുറിച്ച് നിശബ്ദത. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് വന്നു. കേരളത്തിലെ 1.25 ലക്ഷം വരുന്ന ആശാ വർക്കർമാരുടെ താല്പര്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ അവിടെ തടഞ്ഞു വെക്കണം, അവിടെ വെച്ച് തീരുമാനമെടുക്കാൻ പറയണം. ഞങ്ങൾ മനുഷ്യരല്ലേ എന്ന ചോദ്യം ചോദിക്കണം. ഞങ്ങൾക്ക് ശമ്പളം തരാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കണം. പകരം ആവണിപ്പന്തല് പാട്ടുപാടി, അല്ലേ? പാട്ടിനൊത്ത് ചുവട് വെച്ചു. BJPയെ കേരളത്തിന്റെ മണ്ണിൽ പാട്ടുപാടി ആനയിച്ച് കുടിയിരുത്താനുള്ള SUCI എന്ന പൊളിറ്റിക്കൽ ഏജന്റന്മാരുടെ വൃത്തികെട്ട രാഷ്ട്രീയ നാടകമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിന്റെ മുൻപിൽ മുട്ടുമടക്കില്ല. കേരളത്തിലെ ആശാവർക്കർമാർ ആ നാടകത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. 99.75% ആശാവർക്കർമാരും SUCIയുടെ കപട നാടകത്തിലേക്ക് പോയിട്ടേയില്ല, ആ വഴിക്കേ പോയിട്ടില്ല. ഞങ്ങളുടെ പേരിൽ നിങ്ങൾ നാടകം കളിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ശക്തമായ നിലപാട് കേരളത്തിലെ ആശാവർക്കർമാർ സ്വീകരിച്ചിട്ടുള്ളത്. പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി മഹാസേവനം ചെയ്യുന്ന കേരളത്തിലെ ആശാവർക്കർമാരെ നമ്മൾ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. കാരണം നിങ്ങൾ ത്യാഗസമ്പൂർണമായി ഈ സേവനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാൻ BJPയുടെ രാഷ്ട്രീയ ഏജന്റന്മാർ നടത്തുന്ന ആ നെറികെട്ട രാഷ്ട്രീയ നാടകത്തിന്റെ നാടകശാലയുടെ ഏഴയലത്തേക്ക് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്നതുകൊണ്ട് തന്നെ കേരളം എക്കാലവും നിങ്ങളോട് കടപ്പെട്ടിരിക്കും, നിങ്ങളെ ആദരവോടെ കാണും, നിങ്ങളെ ചേർത്ത് പിടിക്കും, ഒരു സംശയവും വേണ്ട. ഈ സമരം പൊളിഞ്ഞാൽ അടുത്തത് വരും കേട്ടോ. ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നു കരുതണ്ട. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പച്ച കള്ളം പറഞ്ഞ് സത്യസന്ധതയുടെ കണികയില്ലാതെ കേരളത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസിന്റെയും BJPയുടെയും പിന്തുണയോടെ ഈ നാട്ടിൽ പല വിചിത്ര കപട നാടകങ്ങളും ഇനിയും വരും. വന്നതിനേക്കാൾ വലുത് വരാനിരിക്കുന്നു എന്ന് കണ്ടോളണം. അതിനെയെല്ലാം പ്രതിരോധിക്കാൻ ഈ നാടിന്റെ ഭാവിയെ കരുതി, ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാവിയെ കരുതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന CPIM-നെയും കണ്ണിലെ കൃഷ്ണമണി പോലെ പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഈ നാടിന്റെ കടമയാണ്. കാരണം നമ്മുടെ പാർട്ടിക്കൊരു ചെറിയ പോറലേറ്റാൽ ഈ നാട് അതിന് വലിയ വില കൊടുക്കേണ്ടതായി വരും. നമ്മുടെ നാടിനെ സമ്പൂർണമായി തകർത്ത് തരിപ്പണമാക്കാൻ വെമ്പി നിൽക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തികളെ ഈ മണ്ണിൽ നിന്ന് പ്രതിരോധിച്ചു നിൽക്കേണ്ടതുണ്ട് നാം. ആ കൂട്ടത്തിൽ ഏത് ഹീനമായ മാർഗത്തിലൂടെ കടന്നു വരുന്നവരെയും തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. മഴ പോലെ നുണകൾ പെയ്തിറങ്ങുമ്പോൾ വെള്ളം ചേർക്കാത്ത സത്യത്തെയും മൂല്യത്തെയും ഉയർത്തിപ്പിടിച്ച് അതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം ഇതിഹാസ സമാനമായ രാഷ്ട്രീയ ജീവിതം നയിച്ച AKGയുടെ ഓർമ്മകൾ നമുക്ക് കരുത്തേകും എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. AKG നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാണ്ട് അരനൂറ്റാണ്ടോളം കാലമാകുന്ന ഈ സന്ദർഭത്തിലും AKGയും EMSുമെല്ലാം നമുക്ക് പകർന്നു തന്ന യാതൊരു ആശയക്കുഴപ്പത്തിനും ഇടയില്ലാത്ത തെളിമയാർന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യക്തത, ആ മുദ്രാവാക്യങ്ങൾ, ആ പ്രവർത്തന ശൈലി, അത് ഹൃദയത്തിലേറ്റുവാങ്ങി അവർ തെളിച്ച പാതയിലൂടെ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ നാടിനെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് മഹാനായ AKGയുടെ ഓർമ്മ ദിനം നാം ഇവിടെ അതിന്റെ ഭാഗമായി ഒത്തുകൂടിയിട്ടുള്ള ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.